ഇരു കൈകളും വെട്ടിമാറ്റിയ മുപ്പതുകാരൻ കാലുകൊണ്ട് കാർ ഓടിച്ച് ഡ്രൈവിംഗ് ലൈസൻസ് നേടി. ഇത്തരത്തിൽ മാനദണ്ഡങ്ങൾക്കനുസൃതമായി തമിഴ്നാട്ടിൽ ലൈസൻസ് നേടുന്ന ആദ്യത്തെ വ്യക്തിയാണ് തൻസൻ. പത്ത് വയസ്സുള്ളപ്പോഴാണ് വൈദ്യുത അപകടത്തിൽപ്പെട്ട് തൻസന്റെ രണ്ട് കൈകളും നഷ്ടമാവുന്നത്. എന്നാൽ രണ്ട് കൈകളും നഷ്ടപ്പെട്ട തൻസൻ തന്റെ മാരുതി സ്വിഫ്റ്റ് ഓടിച്ചുകൊണ്ട് മാനദണ്ഡങ്ങൾ അനുസരിച്ച് തമിഴ്നാട്ടിൽ ലൈസൻസ് നേടുന്ന ആദ്യത്തെ വ്യക്തിയായി മാറി. നിലവിൽ തൻസൻ പേരമ്പീരിന്റെ എം എൽ എം വിദ്യാർത്ഥിയാണ്. വർഷങ്ങൾക്ക് മുമ്പ് മധ്യപ്രദേശിൽ ഇരു കൈകളും നഷ്ടപ്പെട്ട് ലൈസൻസ് അഗ്നിഹോത്രി എന്ന വ്യക്തിയെക്കുറിച്ച് അറിഞ്ഞപ്പോഴാണ് തൻസന് ലൈസൻസ് നേടാൻ ആഗ്രഹമുണ്ടാകുന്നത്. തുടർന്ന് തൻസൻ കാലുകൾ ഉപയോഗിച്ച് കൈകളില്ലാതെ എങ്ങനെ ഡ്രൈവ് ചെയ്യാമെന്ന് പഠിക്കാൻ തുടങ്ങി. അതിനായി ഒരു പുതിയ മാരുതി സ്വിഫ്റ്റ് കാർ വാങ്ങി അത് ലഘുവായി മാറി മാറി മൂന്ന് മാസം തുടർച്ചയായി പരിശീലിച്ചു. അങ്ങനെ കെ കെ നഗർ ഗവൺമെന്റ് പുനരധിവാസ കേന്ദ്രത്തിൽ പോയി തൻസൻ ഡ്രൈവിംഗ് സർട്ടിഫിക്കറ്റ് നേടി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് തൻസന് ഡ്രൈവിംഗ് ലൈസൻസ് ലഭിച്ചത്. ഇപ്പോൾ തമിഴ്നാട്ടിൽ രണ്ട് കൈകളും വെട്ടിമാറ്റി ലൈസൻസ് നേടുന്ന ആദ്യത്തെ വ്യക്തിയാണ് തൻസൻ. News desk, Jaihind news.